പണ്ട് കാലത്ത് എൻ്റെ പ്രായമുള്ളവരും എന്നെക്കാൾ മുതിർന്ന പ്രായമുള്ളവരുമൊക്കെ കേട്ടിട്ടുള്ളൊരു വാക്കാണ് പഴം വിഴുങ്ങിയെപ്പോലെ നിൽക്കാതറ, ഇല്ലേ ഒന്നിനും കൊള്ളാത്ത ചിലരെ പോലെ ചില സന്ദർഭങ്ങളിൽ മറുപടി പറയാനാവാതെ നിൽക്കുന്ന വേളയിലാണ് അന്ന് ഈ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അന്നൊക്കെ വീടുകളിൽ ഇഷ്ടം പോലെ പണിയുണ്ടാവും. എന്നാലും ചില സന്ദർഭത്തിൽ പിടിച്ചു നിർത്തുമ്പോൾ നമുക്ക് മറുപടിയൊന്നുമില്ലാത്തതുകൊണ്ട് പഴം വിഴുങ്ങി എന്ന് പറയുന്ന പേര് കേൾക്കാറുണ്ട്. എന്നാൽ ഇന്നത്തെ തലമുറയിലേക്ക് നോക്കുമ്പോൾ പഴം വിഴുങ്ങി എന്ന് പറയുന്നതിനേക്കാൾ പഴമേതെന്നറിയാത്ത ഒരു പുതിയ തലമുറ വളർന്നു വരുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് നമ്മൾ ഒരുപാട് വലിയ വിദ്യാഭ്യാസമൊക്കെ നൽകി അന്താരാഷ്ട്ര സർവകലാശാലകളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. വേണം, സി ബി എസ് ഇ വേണം, I C S E വേണം, പിന്നെ അതുകൂടാതെ സിവിൽ സർവീസിന് ചെറിയ പ്രായത്തിലെ പരിശീലിപ്പിക്കണം. ഇതെല്ലാം ആവശ്യമാണെങ്കിലും ഒരു നാല് പായിലുള്ള അനുഭവമില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒന്നിനും കൊള്ളാത്തവരായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. ആ നാല് പായ ഏതൊക്കെയാണെന്നറിയുമോ? ഒന്ന് പഴക്കട, രണ്ട് പച്ചക്കറിക്കട, മൂന്ന് പലചരക്ക് കട, നാല് പച്ചമീൻ വിൽക്കുന്ന സ്ഥലം. ഈ നാല് സ്ഥലങ്ങളിലും മക്കൾക്ക് പരിശീലനം കൊടുക്കേണ്ടത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതിൽ പഴക്കടയെക്കുറിച്ച് തന്നെ പറഞ്ഞാൽ വളരെ രസകരമാണ്. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് എത്ര പേരോട് ഏതൊക്കെ പഴങ്ങളാണുള്ളതെന്ന് ചോദിച്ചാൽ അവർക്ക് ഒന്നും അറിയില്ല. പഴമുണ്ടെന്നറിയാം, പുട്ടിനോടൊപ്പം കുഴച്ച് കഴിക്കാമെന്നറിയാം, ആഹാരം കഴിച്ചു കഴിഞ്ഞ് അത് കഴിക്കാൻ നല്ലതാണെന്നും മധുരമുണ്ടെന്നും അറിയാമെന്നല്ലാതെ ഈ പഴമേതെന്നും പഴമെന്തെന്നുമൊന്നും വലിയ വശമില്ല. അതുകൊണ്ട് എല്ലാ യൂണിവേഴ്സിറ്റികളിലും പറഞ്ഞയക്കുന്നത് പോലെ ഞാൻ നേരത്തെ പറഞ്ഞ ആ യൂണിവേഴ്സിറ്റികളിൽ കൂടി മക്കൾക്ക് ചെറുപ്പം മുതലേ പരിശീലനം നൽകേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. നമ്മുടെ മാർക്കറ്റിൽ നമ്മുടെ പ്രായത്തിലുള്ളവരോടൊക്കെ ചോദിച്ചാൽ പൂവമ്പഴം, ചെങ്കദളി, കദളി, പാളയംകോടൻ, പച്ചച്ചിങ്ങൻ, ഏത്തൻ, കൂമ്പില്ലാക്കണ്ണൻ, ചാരക്കാളി, മൊന്തങ്ക, കണ്ണങ്ക തുടങ്ങിയ വ്യത്യസ്തമായ പഴങ്ങളുണ്ടെന്നും ഇതേതാണ്ടൊക്കെ കണ്ടാലും അല്ലെങ്കിൽ കഴിച്ചു നോക്കിയാലും തിരിച്ചറിയാം നമുക്ക്. എന്നാൽ ഇന്നത്തെ കുട്ടികളോട് ഈ പഴക്കടയെക്കുറിച്ചും പഴമേതെന്നും ചോദിച്ചാൽ പഴം വിഴുങ്ങിയതുപോലെയല്ല, വെറും അളിഞ്ഞ പഴം പോലെ നിൽക്കുന്ന അവസ്ഥ പല കുട്ടികൾക്കുമുണ്ട്. പല വീട്ടുകാരും ഇന്ന് ചിലരെയൊക്കെ പഴം വാങ്ങാൻ വിടും. ചില മോഡേൺ ഭർത്താക്കന്മാരെയും കടയിൽ പോയി പഴം എന്ന് പറഞ്ഞിട്ടൊറ്റ നിപ്പ്, അവർ പൊതിഞ്ഞു കൊടുക്കുന്നതും വാങ്ങിക്കൊണ്ട് വീട്ടിൽ വരും. നേരം വെളുക്കുമ്പോൾ ഈ പഴമെല്ലാം കറുത്തിരിക്കും. പിന്നെ ആർക്കും വേണ്ടാത്തവണ്ണം എടുത്തു കളയും. എന്നാൽ വീട്ടിലേക്കിത് വാങ്ങാൻ പോകുമ്പോൾ അര കിലോ നല്ല പഴവും, എന്ന് വെച്ചാൽ അടുത്ത ദിവസം ഉപയോഗിക്കാവുന്ന പഴവും, ഇനി രണ്ട് കിലോ ആണ് വാങ്ങുന്നതെങ്കിൽ ഒരു ഒന്നര കിലോ ചൂളക്കായും വാങ്ങിയാൽ അത് മൂന്നാല് ദിവസത്തേക്ക് കേടാകാതെ ഉപയോഗിക്കാൻ കഴിയും. അതുപോലും അറിയാത്തൊരു സ്ഥിതിവിശേഷമാണ്. മീനിൻ്റെ കാര്യമാണെങ്കിൽ പറയേ വേണ്ട.
കായൽ മീൻ ഏതാണ്, കുളമീൻ ഏതാണ്, വളർത്തുമീൻ ഏതാണ്, ഇതൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. പച്ചക്കറിക്കടയിലെ അനുഭവവും ഏതാണ്ട് ഇതുപോലെയാണ്. പലചരക്കടയിൽ ചെന്നാൽ നല്ല ജീരകവും പെരിഞ്ജീരകവും വൻജീരകവും എന്നൊക്കെ വ്യത്യസ്ത പേരുകളിൽ വിൽക്കുന്ന ജീരകങ്ങളോ അല്ലെങ്കിൽ ഇത്തരം സംഗതികളോ ഒന്നും അറിയാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. ഇത്തരം അറിവുകൾ നമുക്ക് ക്ലാസ് റൂമിൽ ചോദ്യോത്തരങ്ങളായി പഠിച്ച് പരീക്ഷയൊക്കെ എഴുതാം. പക്ഷേ സ്വാഭാവികമായ ജീവിതം പാഠപുസ്തകത്തിന് പുറത്താണ്. അത് പറമ്പുകളിലാണ്, തെരുവുകളിലാണ്, ചന്തകളിലാണ്, ഇതുപോലെയുള്ള കടകളിലും കച്ചവടങ്ങളിലുമൊക്കെയാണ്. അതുകൂടി പഠിപ്പിക്കാൻ പുതിയ കാലത്തിൻ്റെ രക്ഷകർത്താക്കൾ ചെറുപ്പം മുതലേ പരിശീലനം നൽകാൻ പുതിയ കാലത്തിൻ്റെ രക്ഷകർത്താക്കൾ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. മക്കളെ വെറുതെ അളിഞ്ഞ പഴങ്ങളാക്കി കളയരുത്.